മലയോര മേഖലയിലെ പ്രധാന റോഡായ പയ്യാവൂർ കുന്നത്തൂർ കാഞ്ഞിരക്കൊല്ലി റോഡിനോടുള്ള ഭരണകൂടത്തിന്റെ അവഗണനയ്ക്കെതിരെ Payyavoor S N D P യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ആറിന് വ്യാഴാഴ്ച പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ പ്രതിഷേധ ധർണയും ഒപ്പുശേഖരണവും നടക്കും. മലയോര മേഖലയിലെ പ്രധാന റോഡായ പയ്യാവൂർ കുന്നത്തൂർ കാഞ്ഞിരക്കൊല്ലി റോഡിനോടുള്ള അവഗണനയ്ക്കെതിരെയാണ് ജനങ്ങൾ സംഘടിക്കുന്നത്. വീതിയില്ലാത്ത കാടുകയറിയ അരികിടിഞ്ഞ റോഡിലൂടെയുള്ള ദുരിതയാത്രയ്ക്ക് പഴക്കമേറെയാണ്. പയ്യാവൂർ മുതൽ ചാമക്കാൽ വരെ റോഡിനിരുവശവും കാടുകയറി പലയിടത്തും റോഡിന് വീതിയുമില്ല. മഴവെള്ളം കുത്തിയൊലിച്ച് റോഡിന്റെ അരിക് കുഴിയായി മാറി. കഴിഞ്ഞ യു ഡി എഫ് ഭരണകാലത്ത് റോഡിനിരുവശത്തുമുള്ള ഭൂവുടമകൾ റോഡ് വികസനത്തിനാവശ്യമായ സ്ഥലം വിട്ടുനൽകുന്നതിന് സമ്മതപത്രം ഒപ്പിട്ടു നൽകിയിരുന്നു. എന്നിട്ടും റോഡ് വികസനം മാത്രം എങ്ങുമെത്തിയില്ല. പയ്യാവൂർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരക്കൊല്ലി, അളകാപുരി വെള്ളച്ചാട്ടം, ശശിപ്പാറ എന്നിവിടങ്ങളിലേക്ക് നൂറുകണക്കിന് ആളുകൾ നിത്യേന ഈ പ്രദേശത്തേക്ക് പ്രസ്തുത റോഡ് വഴിയാണ് എത്തിച്ചേരുന്നത്. മുത്തപ്പന്റെ ആരൂഢമായ കുന്നത്തൂർപ്പാടി, മീനപ്പൊങ്കാല മഹോത്സവം നടക്കുന്ന ചാമക്കാൽ ഭഗവതി ക്ഷേത്രം, പാടാൻകവല മദർ തെരേസ തീർത്ഥാടന ദേവാലയം എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള മാർഗം കൂടിയാണിത്. നിരവധി ഹരിജൻ ഉന്നതികളിലുള്ളവരുടെ ആശ്രയവും ഈ റോഡാണ്.
വലതും ഇടതും മാറി മാറി ഭരിച്ചിട്ടും റോഡിന് യാതൊരു പ്രവർത്തനവും നടത്താൻ സാധിച്ചില്ല. വർഷങ്ങളോളമായിട്ടുള്ള ജനങ്ങളുടെ ആഗ്രഹമാണ് പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലി റോഡ് വീതി കൂട്ടി ഒരു മെക്കാഡാം അനുവദിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തണമെന്നുള്ളത്. പയ്യാവൂർ തുടങ്ങി കാഞ്ഞിരക്കൊല്ലി വരെയുള്ള ഭാഗങ്ങളിൽ ചാമക്കാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മീനപ്പങ്കാല മഹോത്സവത്തിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുകയും അതുപോലെ തന്നെ കേരളത്തിലെ തന്നെ പ്രസിദ്ധമായ കുന്നത്തൂർപ്പാടി ദേവസ്ഥാനം ഉത്സവം ലക്ഷക്കണക്കിന് തീർത്ഥാടകർ പങ്കെടുക്കുകയും നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഉത്സവ സീസണുകളിൽ ഭക്തരെത്തുന്നതാണ്. ഇതൊന്നും കണ്ടില്ലെന്ന് ജനപ്രതിനിധികൾ നടിക്കുകയാണ്. ഇതിനെതിരെയാണ് ശക്തമായ പ്രതിഷേധവുമായി എസ് എൻ ഡി പി യോഗം മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
ഒരു ബസ്സിന് മാത്രം കടന്നുപോകാനുള്ള വീതിയേ ഈ റോഡിനുള്ളൂ. റോഡിൽ മുത്താറിക്കുളം മുതൽ കുന്നത്തൂർപ്പാടി വരെയുള്ള കയറ്റമാണ് ഏറെ കഠിനം. കഴിഞ്ഞ വർഷം കുന്നത്തൂർപ്പാടി ഉത്സവത്തിനെത്തിയ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞിരുന്നു. ചെറുവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഡിസംബർ പകുതിയോടെ ഒരു മാസം നീളുന്ന കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനം മഹോത്സവം ആരംഭിക്കുകയാണ്. നാനാഭാഗത്തു നിന്നും ആയിരങ്ങളാണ് ഉത്സവത്തിനെത്തുക. ഈ സാഹചര്യത്തിലാണ് എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ ഈ മാസം ആറിന് രാവിലെ പത്തിന് പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ധർണയും ഒപ്പുശേഖരണവും നടക്കുന്നത്. പൈസക്കരി ചർച്ച് വികാരി ഫാദർ നോബിൾ ഓണക്കുളം ആദ്യ ഒപ്പിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തും. വിവിധ ക്ഷേത്രം ഭാരവാഹികളും വ്യാപാരികളും മറ്റും സംഘടനകളും പങ്കെടുക്കും. News bureau, Irikkur.